അല്ല MLA.
Hello, ഞാൻ സജനയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ വീഡിയോ ചെയ്തത് എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് കോൾസ് കാര്യങ്ങൾ വന്ന് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. കാരണം വിളിക്കുന്ന പലരുടെയും കോള് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലായിരുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ഷെയർ ചെയ്തതും അതുപോലെ കമൻറ്റിലാണെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്തതും ഒക്കെ ഒരുപാട് പേരുണ്ട്. ആദ്യം തന്നെ ഞാൻ ശൈലജ ടീച്ചറിനോട് നന്ദി പറയുകയാണ്. പ്രശ്നം അറിഞ്ഞപ്പോൾ തന്നെ അന്ന് രാത്രി 12 മണിക്ക് തന്നെ എന്നോട് വിളിക്കുകയും രാവിലെ 9:30-ക്ക് വിളിക്കാമെന്ന് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൂടാതെ തന്നെ രമേശ് ചെന്നിത്തല സാറ് വിളിച്ചിരുന്നു. അങ്ങനെ പല പാർട്ടിക്കാരും എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു.
ഷാനവാസ്
എങ്ങനെ എല്ലാവരോടും നന്ദി പറയണമെന്നറിയില്ല. അതുപോലെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരും ഇപ്പോൾ ജയസൂര്യ സാർ എനിക്ക് കടയെടുത്ത് തരാമെന്നും വാക്ക് തന്നിട്ടുണ്ട്. അപ്പം കട എടുത്തു തരാൻ വന്നു. അതുപോലെ തന്നെ സുശാന്ത് നിലമ്പൂർ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് കടയുടെ ആവശ്യം തന്നെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് എനിക്ക് കയറി കിടക്കാൻ ഒരു ഇടമാണ്, കാരണം വർഷങ്ങളായി വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം എനിക്ക് അതും കൂടെ ചെയ്തു തരുവാണെങ്കിൽ ഒരുപാട് ഉപകാരമായിരിക്കും. കാരണം വർഷങ്ങളായി വാടകയ്ക്ക് താമസിച്ച് ഞാൻ പല സർക്കാർ പദ്ധതികളിൽ ഉൾപ്പെടെ അപേക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. റേഷൻ കാർഡ് കിട്ടിയാൽ നിങ്ങൾക്ക് ലൈഫ് മിഷനിൽ വീട് തരാമെന്ന് പോലും പറഞ്ഞിട്ട് പോലും അതിന് അപേക്ഷകൾ കൊടുത്തിട്ട് പോലും തന്നിട്ടില്ലായിരുന്നു. അപ്പം ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനൊരു ഹെൽപ്പാണ് തരുവാണ് ഒരുപാട് ഉപകാരമായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നും പറഞ്ഞ് വാക്ക് തന്നിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തിരക്കുകൾ കാരണമാണ് ഒത്തിരി പേര് വരികയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ അതിൻ്റെ പ്രശ്നങ്ങൾ കാരണമാണ് ഞാൻ ലൈവിൽ വന്ന് എല്ലാവരോടും നന്ദി പറയാതിരുന്നത്. ഇപ്പം അത് ഈ അവസരം അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുകയാണ്. കാരണം ഓരോ വിളിച്ച ഓരോരുത്തരോടും അതുപോലെ കോള് എടുക്കാൻ പറ്റാത്തതായിട്ട് ഒരുപാട് ഇതുണ്ട്.
ഷാനവാസ് ഖാൻ
അപ്പം എല്ലാവർക്കും ഇനി കുറേ ആൾക്കാർ വിളിച്ച് അവരുടെയൊക്കെ പേരെടുത്ത് പറയാൻ ഓർമ്മയില്ല, ഒന്നാമതേ മറന്നുപോയി. അപ്പം എല്ലാവരോടും നന്ദി രേഖപ്പെടുത്താവും. ഓരോ ഓരോ ആൾക്കാരോടും ആരെയും വിട്ടുപോയിട്ടില്ല. ഒരുപാട് മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ട്, വാട്സപ്പിൽ ഒക്കെ നോക്കി വരുന്നതേ ഉള്ളൂ. Thank you, thank you so much. എങ്ങനെ എല്ലാവരോടും പറയണമെന്നറിയില്ല. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, കാരണം എല്ലാവർക്കും ഉള്ള അഭിപ്രായമാണ്. Thank you, thank you so much.